അഹമ്മദ് മാഷ് നമസ്കാരം.
നമസ്കാരം.
ഭാരതാംബ വിവാദത്തിന് പിന്നാലെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറിനെ തിരിച്ചു വിളിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പൊ സി പി ഐ രാഷ്ട്രപതിക്ക് കത്തൊക്കെ നൽകിയിരിക്കുകയാണ്. ആരുടേതാണ് കഴിഞ്ഞ ദിവസം പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ഭാഗമായിട്ട് പ്രദർശിപ്പിച്ച ഭാരതാംബ എന്നതാണ് പ്രധാന ചോദ്യം. അത് ആർ എസ് എസിന്റെ ആണെന്ന് സർക്കാർ പറയുന്നു, സി പി എം പറയുന്നു. അത്തരം ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുക്കില്ല, ഞങ്ങൾ പങ്കെടുക്കില്ല എന്നതായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായ വിവാദം. അങ്ങ് എങ്ങനെയാണ് ഇതിനെ വിലയിരുത്തുന്നത്, കാണുന്നത്?
ഒരു വില കുറഞ്ഞ വിവാദമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. കാരണം ഇപ്പോ പരിസ്ഥിതി ദിനത്തിന് രാജ്ഭവനിൽ ഒരു സെമിനാർ നടക്കുന്നു. ആ സെമിനാറിൽ മരം നട്ടുകൊണ്ട്, രാജ്ഭവന്റെ മുറ്റത്ത് മരം നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ ബഹുമാന്യനായ കേരളത്തിന്റെ കൃഷി മന്ത്രിയെ വിളിക്കുന്നു. അദ്ദേഹം ആ പരിപാടിക്ക് ഏൽക്കുന്നു. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ മുൻനിർത്തി തന്നെയാണ് അതിന്റെ സകല പ്രചാരണങ്ങളും നടന്നത്. പക്ഷെ അവസാന നിമിഷം അദ്ദേഹത്തെ റദ്ദാക്കുന്നു. ആ പരിപാടിക്ക് ഞാൻ വരുന്നില്ല എന്ന് മന്ത്രി പറയുന്നു. എന്താ പറഞ്ഞ കാരണം? ആ പരിപാടിയുടെ പ്രചാരണത്തിന് വേണ്ടി രാജ്ഭവനിലെ ഓഡിറ്റോറിയത്തിൽ ഒരു ചിത്രം വെച്ചിരിക്കുന്നു. വെച്ചാൽ ആ പോസ്റ്ററിൽ ഒരു ചിത്രം കൂടിയുണ്ട്, അത് ഭാരതാംബയുടെ ചിത്രമാണ്. അതുകൊണ്ട് ഞാൻ വരില്ല, ആ ചിത്രം ആർ എസ് എസിൻ്റെതാണ് എന്നാണ് വാദം. വളരെ ബാലിശമായിട്ട് വാ വാദമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനി ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ രാജ്ഭവനിലെ ഗവർണർമാര് മാറി മാറി വരും. ഈ ഏത് ഗവർണർക്കും ഈ ഔദ്യോഗിക വസതിയാണ് രാജ്ഭവൻ. നമ്മുടെ മന്ത്രിമാർക്കൊക്കെ ഔദ്യോഗിക വസതിയാണ്. ഔദ്യോഗിക വസതിയിലെ അലങ്കരിക്കുന്നതും അതിന്റെ പേര് മാറ്റുന്നതും അത് രൂപാന്തരപ്പെടുത്തുന്നതും ഒക്കെ ഓരോ മന്ത്രിമാരുടെയും സ്വഭാവമല്ലേ, എല്ലാ മന്ത്രിമാരും. ഇപ്പൊ സ്വാഭാവികമായിട്ടും അതിനകത്ത് വരുന്ന മന്ത്രിമാരുടെ വിശ്വാസം അനുസരിച്ച്, അവരുടെ രാഷ്ട്രീയ വിശ്വാസം അനുസരിച്ചുള്ള ചിത്രങ്ങൾ അല്ലെങ്കിൽ മതവിശ്വാസം അനുസരിച്ചുള്ള ചിത്രങ്ങളും പേരുകളും ഒക്കെ വരും. ഗൗതമന് ഓർമ്മയുണ്ടോന്നറിയില്ല, ഒരു മന്ത്രി നമ്മുടെ പ്രധാ ഒരു നമ്മുടെ ഒരു വിദ്യാഭ്യാസ മന്ത്രിക്ക് സ്വന്തം വീടിന്റെ പേര് പോലും മാറ്റാതെ ആ വീട്ടിൽ കയറി താമസിക്കൂല എന്ന് പറഞ്ഞ ആളാണ്.
ആ ആ
ഗംഗ എന്നായിരുന്നു ആ വീടിന്റെ പേര്. അങ്ങനെയൊക്കെയുള്ള ഒരു രാജ്യമാണ് ഈ രാജ്യം. അങ്ങനെയാണെങ്കിൽ ഒരു ഗവർണർ മാറി വരുമ്പോ ആ ഗവർണറുടെ രാഷ്ട്രീയ വിശ്വാസം, മതവിശ്വാസം, ഇതിന്റെ രണ്ടിനും ചേർന്ന ചിത്രങ്ങളൊക്കെ രാജ്ഭവനകത്ത് വരുന്നത് ഔദ്യോഗിക വസതി എന്ന നിലയിൽ ന്യായം മാത്രമാണ്. എല്ലാ കാലത്തും ഇത്തരം മാറ്റങ്ങൾ വരും. എല്ലാ മന്ത്രിമന്ദിരങ്ങളിലും അത്തരം അത്തരം പേരുകൾ വരും, ബോർഡുകൾ വരും, ചിത്രങ്ങൾ വരും. ഇങ്ങനെ വന്നു എന്നതിന്റെ പേരിൽ ഒരു കൃഷി മന്ത്രി എന്തുകൊണ്ട്
പക്ഷെ അത് ഒരു ഔദ്യോഗിക ഒരു അത്തരം ഒരു ഒരു സ്ഥലത്ത്, അതായത് ഗവൺമെന്റ് രാജ്യത്തെ ജനങ്ങളുടെ നികുതി വാങ്ങിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരം കേന്ദ്രങ്ങളൊക്കെ നിർമ്മിക്കുന്നത്. അവിടെ ഔദ്യോഗികമായി അംഗീകരിക്കാത്ത ഒരു ഭാരതാംബയെ അവഹേളിച്ചുകൊണ്ടല്ല പറയുന്നത്, പക്ഷെ ആ ചിത്രം ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടതല്ല, അത് ഭരണഘടനാപരമായിട്ട് ശരിയല്ല ചെയ്യുന്നത് എന്നതാണ് ഇവര് ഉന്നയിക്കുന്ന പ്രധാന വിഷയം എന്ന് പറയുന്നത്. അത് ശരി തന്നെയാണോ?
ആ ഉന്നയി അല്ല ഗൗതം, ഞാൻ ആ ഉന്നയിക്കുന്ന ന്യായത്തെയാണ് ചോദ്യം ചെയ്യുന്നത്. ഒന്ന്, ഭാരതാംബ എന്ന് പറയുന്നത് ഒരു കേവലമായ മനുഷ്യന്റെ മനസ്സിലെ വിശുദ്ധവും അങ്ങേയറ്റം ദേശീയോത്ഗ്രഥന പ്രധാനവുമായ ദേശാഭിമാന പ്രചോദിതമായ ഒരു സങ്കല്പമാണെന്ന് ആർക്കാണ് അറിയാത്തത്? അങ്ങനെ ഒരു അമ്മയുണ്ടോ?
അങ്ങനെ ഒരു അമ്മയില്ലല്ലോ. ഭാരതം ഭാരതത്തെ നമ്മൾ അമ്മയായി സങ്കല്പിച്ച് നമ്മുടെ മാതൃദേവതയുടെ ഒരു ഒരു ചിത്രം സങ്കല്പിക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ എല്ലാ ദൈവസങ്കല്പങ്ങൾക്കും സങ്കല്പം മാത്രമേ ഉള്ളൂ ദൈവം. ചിത്രം ഉണ്ടായത് എങ്ങനെയാണ്? ഏതെങ്കിലും ഒരു കലാകാരൻ ഏതെങ്കിലും ഏതെങ്കിലും കാലത്ത് വരച്ചുണ്ടാക്കിയതാണ്. ഇന്നിപ്പോ കേരളത്തിൽ കാണുന്ന എല്ലാ ദൈവങ്ങളെയും രാജാ രവിവർമ്മ വരച്ചുണ്ടാക്കിയതാണ്. വരച്ചുണ്ടാക്കിയെന്ന് മാത്രമല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം അദ്ദേഹത്തിന്റെ സ്വന്തം പ്രസ് ഉണ്ടായിരുന്നു കിളിമാനൂരിൽ. ആ പ്രസ്സിൽ അച്ചടിച്ച് വിതരണം ചെയ്തതാണ്. ഇന്ന് നമ്മൾ കാണുന്ന എല്ലാ ദേവതകളും എല്ലാ ദേവന്മാരുടെയും ചിത്രം അതാണ്. പോട്ടെ, നമ്മളിപ്പോ തുഞ്ചത്താചാര്യന്റെ എഴുത്തച്ഛന്റെ കാലത്ത് ചിത്രമില്ലല്ലോ, ഫോട്ടോസ് ഇല്ല. അദ്ദേഹത്തിന്റെ ചിത്രം ഏതോ ഒരു കലാകാരൻ വരച്ചുണ്ടാക്കിയതാണ്. നമ്മൾ കാണിക്കേണ്ടത് എഴുത്തച്ഛനോടുള്ള ബഹുമാനം ആ ചിത്രത്തോടും കാണിക്കാം. കാരണം നമ്മുടെ മനസ്സിൽ ഏതോ ഒരു സ്ഥാപനം, അല്ലെങ്കിൽ തുഞ്ചത്ത തുഞ്ചത്ത് എഴുത്തച്ഛന്റെ സഭയോ അല്ലെങ്കിൽ തുഞ്ചത്ത് എഴുത്തച്ഛന്റെ സ്മാരകമോ ഏതെങ്കിലും ഒരു കമ്മിറ്റിയോ ഏതെങ്കിലും ഒരു കലാകാരൻ വരച്ചുണ്ടാക്കിയ ചിത്രം എഴുത്തച്ഛനാണെന്ന് വിചാരിച്ചാൽ നമുക്ക് എന്താ കുഴപ്പം? അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് ഇതിപ്പോ നിനക്കറിയോന്നറിയില്ല, ഈ നമ്മളിപ്പോ ഇന്ന് കാണുന്ന ഈ ഭാരതാംബയുടെ ചിത്രം ഉണ്ടല്ലോ, ഒരു ഒരു സിംഹത്തിന്റെ പുറത്ത് ഒരു കാവിക്കൊടിയൊക്കെ പിടിച്ചിട്ട് സാരി ഉടുത്ത, ഒരു ചുവന്ന സാരി ഉടുത്ത ഒരു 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 സ്ത്രീ, ആ സ്ത്രീയുടെ ചിത്രം ആരാണ്?
അതെ അതെ
മാത്രമല്ല ചിലത് ചില ചിത്രങ്ങളിൽ അടിയിൽ താമര താമരയും കാണാറുണ്ട്, ലക്ഷ്മി ദേവിയുടെ ചിത്രം പോലെ.
അതെ അതെ അതെ
എന്ന് വെച്ചാൽ ഇത് ദേവീ സങ്കല്പത്തെ, ദേവി എന്ന മതസങ്കല്പത്തെ നമ്മൾ ഭാരതം എന്ന രാഷ്ട്ര രാഷ്ട്രസംജ്ഞയോട് ചേർക്കുകയാണ്, രാഷ്ട്രചിത്രത്തോട് രണ്ട് ബിംബങ്ങൾ ചേർക്കുകയാണ്. ഭാരതാംബ നമ്മുടെ ഭാരതം നമ്മുടെ രാഷ്ട്രമാണ്, അമ്മ നമ്മുടെ ദേവതയാണ്. ഇത് രണ്ടും തമ്മിൽ ചേർത്ത ഒരു ചിഹ്നമാണത്. ആ ചിഹ്നം വരച്ചുണ്ടാക്കിയത് അബനീനാഥ്, എന്റെ ഓർമ്മ, അബനീനാഥ് ടാഗോർ എന്ന് പറയുന്ന ചിത്രകാരനാണ്.
അതെ
ഇന്ത്യൻ ആയിരത്തി തൊള്ളായിരത്തി നാലിലോ മറ്റാണ് ആ ചിത്രം വരച്ചത്. അതിനൊരു കാര്യം കൂടി ഉണ്ട്. അന്ന് ബംഗാളികൾ അങ്ങനെ ഒരു ചിത്രം വരച്ചുണ്ടാക്കിയിട്ട് ഭാരതത്തിന്റെ ഏകത്വം, ഭാരതം ഒരു അമ്മയാണെന്നും ആ അമ്മയെ വെട്ടിമുറിക്കരുത് എന്ന് പറഞ്ഞത് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മാത്രമല്ല, തൊള്ളായിരത്തി നാല് കാലത്ത് ബംഗാൾ വിഭജനത്തിന് വേണ്ടിയുള്ള വലിയ കോലാഹലങ്ങൾ നടന്നു.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാൾ വിഭജിക്കപ്പെട്ടു. പിന്നീട് വലിയ കലാപങ്ങളും വലിയ പ്രതിഷേധവും നടന്നപ്പോൾ അത് വീണ്ടും ഏകോപിപ്പിക്കാൻ ബംഗാളിന്റെ ബംഗാളിന്റെ പുനർവിഭജനം, പുനർ ഏകീകരണം ഉണ്ടായത്.
അതെ ഉം.
ഇതിന് ഇതിന് ഊർജം പകരുന്ന, ആ കലാപത്തിന് പ്രതിഷേധത്തിന് ഊർജം പകരുന്ന ഒരു ചിത്രമായിരുന്നു ഭാരതാംബ.
അതെ.
ഈ ഞാൻ ചോദിക്കുന്നത്, ഇന്നിപ്പോ എന്തിനാണ് നൂറ് കൊല്ലം, എത്ര കൊല്ലമാണ്, നൂറ് നൂറ്റി ഇരുപത്തഞ്ച് കൊല്ലം പുറകോട്ട് പോയിട്ട് ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ നടന്ന ഉണ്ടായ ഒരു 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 ദേശത്ത് നടന്ന വലിയ പ്രതിഷേധത്തിന്റെയും കലാപത്തിന്റെയും അതിന്റെ ഒരുമയുടെ ഒരു ചിഹ്നമാണ് ഭാരതാംബ.
അല്ല, ബ- ബംഗ് ഇത് ബങ്കിം ചന്ദ്ര ചാറ്റർജി അദ്ദേഹത്തിന്റെ ഒരു നോ ഒരു പുസ്തകമുണ്ട്, ആ, ആനന്ദ് അതെ അതെ ആനന്ദമഠം.
അല്ല, ആനന്ദമഠം, ആനന്ദമഠം അതൊക്കെ പിന്നീടാണ്.
ആ ആ ആ പുസ്തകത്തിലാണ് യഥാർത്ഥത്തിൽ ഈ ചിത്രത്തിനുള്ള പ്രചോദനം ഉൾക്കൊള്ളുന്നത് ആ പുസ്തകത്തിൽ നിന്നാണ്. കാരണം അതിലാണ് വന്ദേ മാതരത്തെ കുറിച്ച് ആദ്യമായിട്ട് പരാമർശിക്കുകയൊക്കെ ചെയ്തത്. പക്ഷേ ഇപ്പൊ കഴിഞ്ഞ വർഷം പ്രദർശിപ്പിച്ച ഈ ഭാരതാംബേന്റെ ചിത്രമായിരുന്നില്ല ഇതിന്റെ ഏറ്റവും ആദ്യത്തെ പതിപ്പ് എന്ന് പറയുന്നത്.
അല്ല, അല്ല, ഇതെന്താന്ന് വെച്ചാൽ ഭാരതാംബയുടെ ചിത്രം അതിനു മുമ്പേ ഉണ്ട്. വന്ദേ മാതരം എന്ന് പറയുന്നത് അമ്മയെ വണക്കം എന്നാണല്ലോ വന്ദേ മാതരം എന്ന് പറഞ്ഞ അർത്ഥം. ഭാരതാംബയെ അമ്മയായി, അമ്മയെ നമ്മുടെ ദേശത്തെ അമ്മയായി ചിത്രീകരിച്ചുകൊണ്ട് ആനന്ദമഠം എന്ന നോവല് അദ്ദേഹം എഴുതിയെന്നേ ഉള്ളൂ. മാത്രമല്ല അതിനകത്ത് ഈ ഈ ഈ പറയുന്ന തരത്തിലുള്ള ഇന്നിപ്പോ സംഘപരിവാർ ഉയർത്തിപ്പിടിക്കുന്ന തരത്തിലുള്ള ഒരു സാംസ്കാരികമായ അടിത്തറ ആ പുസ്തകത്തിനുണ്ട് താൻ താനും. അതുകൊണ്ടാണ് അത് വിമർശിക്കപ്പെട്ടത്.
അതെ, കാരണം അത് അതിലെ വിപ്ലവം നയിക്കുന്നത് തന്നെ ഹിന്ദു സന്യാസിമാരാണ്.
ഞാൻ പറയുന്ന ആണ് സംശയ അത് അന്ന് ഒരു പ്രധാനപ്പെട്ട കാര്യം ഉണ്ടായിരുന്നു. സന്യാസിമാർ നടത്തി സന്യാസിമാർ കലാപം നടത്തിയിരുന്ന ഒരു കാലമുണ്ട് അന്ന് ഇന്ത്യയിൽ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ഒരുപാട് ധാരകളുണ്ട്. അത് ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരെ ഓടിക്കുക ഒരു നയമായിരുന്നു. ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരെ ഓടിക്കുക, സിഖ് രാഷ്ട്രം സ്ഥാപിക്കാൻ ബ്രിട്ടീഷുകാരെ ഓടിക്കുക, ടിപ്പുവിന്റെ സാമ്രാജ്യവും പഴശ്ശിരാജയുടെ സാമ്രാജ്യവും റാണി ലക്ഷ്മിബായിയുടെ സാമ്രാജ്യവും ഒക്കെ നിലനിർത്താൻ വേണ്ടി ബ്രിട്ടീഷുകാരെ ഓടിക്കുക. ഇതൊക്കെ പല പല തലത്തിൽ നടന്നതാണ്. എല്ലാവരും ബ്രിട്ടീഷുകാരെ ഓടിച്ചാൻ ഓടിക്കാനാണ് പരിശ്രമിച്ചത് എന്നതുകൊണ്ട് നമ്മൾ എല്ലാവരെയും ബഹുമാനിക്കുന്നു, എല്ലാവരെയും സ്വാതന്ത്ര്യ സമര സേനാനികളായിട്ട് കാണുന്നു. അങ്ങനെ കണ്ടാൽ മതി. ആ കാലഘട്ടത്തിലെ ഈ ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ നടന്ന ഒരു ദേശീയോദ്ഗ്രഥന പ്രതീകമാണല്ലോ ഭാരതാംബ.
തീർച്ചയായിട്ടും.
മഹാത്മാഗാന്ധി ഗുജറാത്തിൽ മഹാത്മാഗാന്ധി ഗുജറാത്തിൽ ആകമാനം അന്ന് എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ആകമാനം ഭാരതാംബ ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചിരുന്നു. ഭാരത് മാതാ ക്ഷേത്രങ്ങൾ. ഭാരത് മാതാ എന്ന് പറഞ്ഞു കേട്ടാൽ എന്തിനാണ് അത് ആർ എസ് എസ്സുകാരുടെ വിളിയാണെന്ന് പറയുന്നു? ദേശത്തെ അമ്മയായി കാണുന്ന ഒരു സങ്കല്പം മഹാത്മാഗാന്ധിക്ക് ഉണ്ടായിരുന്നല്ലോ. അദ്ദേഹം വാരാണസിയിൽ ആദ്യത്തെ, ഞാൻ അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ കണ്ടത്, വാരാണസിയിൽ ആദ്യത്തെ ഭാരത് മാതാ ക്ഷേത്രം അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്തത് സ്വന്തം കൈകൊണ്ട് മഹാത്മാഗാന്ധിക്ക്.
അതെ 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 അതെ.
ഇപ്പൊ ദേശം, ഞാൻ പറയുന്ന ഇപ്പൊ ഭാരതം എന്ന് കേട്ടാൽ ഭാരതത്തോട് ചേർത്ത് അമ്മ എന്ന് എന്നൊരു ആദരവ് കൊടുത്താൽ ഉടനെ വിരളി പിടിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ഇദ്ദേഹത്തിന് അവിടെ പോയി പരിസ്ഥിതി ദിനം പറയാൻ എന്ത് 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 ബുദ്ധിമുട്ടാ ഉള്ളത്? ഇനി വേണമെങ്കിൽ ആ കൂട്ടത്തിൽ ഇപ്പൊ ഭാരത് മാതാവിന്റെ അവിടെ ഒരു ചിത്രം അവിടെ കണ്ടു. എന്താണ് ഈ ഇപ്പൊ പഞ്ചഭൂതങ്ങൾ ആരാണ്? ഇദ്ദേഹത്തിന് പ്രകൃതിയെ മുൻനിർത്തി, വലിയ പ്രകൃതി സ്നേഹിയാണെന്നാണല്ലോ വെപ്പ്. അദ്ദേഹത്തിന് ഈ ഭാരത് മാതാവിനെ മുൻനിർത്തി, ഭാരതത്തിന്റെ സാംസ്കാരിക ധാരയെ മുൻനിർത്തി, വായു, വെള്ളം തുടങ്ങിയ പവിത്രമായ മണ്ണ് തുടങ്ങിയ പവിത്ര ബിംബങ്ങളെ, പഞ്ചഭൂതങ്ങളെ മുൻനിർത്തിയിട്ടൊക്കെ അദ്ദേഹത്തിന് പരിസ്ഥിതിയെ കുറിച്ച് പറഞ്ഞുകൂടെ?
അല്ല, അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ഇവിടെ പ്രശ്നം അദ്ദേഹം ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്രീയമുണ്ട്.
എന്തെല്ലാം കാര്യം
ആ രാഷ്ട്രീയത്തിന് യഥാർത്ഥത്തിൽ ആ ചിത്രത്തെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
തെറ്റാണത്. അദ്ദേഹത്തിന് തന്നെ പറ്റുന്നു. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് ഒരിക്കലും തെറ്റാൻ പാടില്ലാത്തതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നിട്ട് സി പി എമ്മും സി പി ഐയും ഉണ്ടാകുന്നതിന്റെ ഒരു അടിസ്ഥാന വിഷയം ഭാരതീയ സംസ്കാരത്തെ അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു വിപ്ലവ പ്രസ്ഥാനം ഇന്ത്യയിൽ സംഘടിപ്പിക്കണം എന്ന എന്ന വാദത്തിലാണ്.
അതല്ല, ആഗോളതലത്തിൽ മാർക്സും ഏംഗൽസുമാണ് ഇന്ത്യൻ വിപ്ലവത്തെ നയിക്കേണ്ടത് എന്ന് വാദിച്ചവരാണ് സി പി എമ്മുകാര്. അപ്പോഴും സി പി ഐയുടെ നേതാവ് എസ് എ ഡാങ്കെ ഉൾപ്പെടെയുള്ളവര് ആവർത്തിച്ച് പറഞ്ഞത് ഇന്ത്യൻ വിപ്ലവത്തെ നയിക്കേണ്ടത് ഭാരതീയ സംസ്കാരമായിരിക്കണം. ഇവിടെ ഇവിടെ വിപ്ലവത്തിന് വെളിച്ചം പകരേണ്ടത് സ്വാമി വിവേകാനന്ദനായിരിക്കണം. അങ്ങനെ പറഞ്ഞൊരു പാർട്ടിയാണ്. ഇപ്പൊ എവിടെയാണ് ഓരോരുത്തർ നിലകൊള്ളുന്നത് അവർക്ക് തന്നെ അറിഞ്ഞൂടാ. സി പി ഐ എവിടെ നിൽക്കുന്നു?
അപ്പൊ ഇതിലിപ്പോ ഇതിലിപ്പോ യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിലൊന്നും മിണ്ടിയിട്ടില്ല.
സി പി I എത്ര സി പി എം ആയി?
ഒരു മൃദു സമീപനമാണ് അദ്ദേഹം എടുക്കുന്നത്.
മിണ്ടൂല, മൃദുവല്ല, അത് മൃദുവല്ല.
പക്ഷെ സി സി പി I ആണ് കടുത്ത ഭാഷയിൽ വിമർശിക്കുന്നത്.
നമുക്ക് ഒരു കാര്യമില്ല. ഇതൊക്കെ പിണറായി വിജയനേക്കാൾ വലിയ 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 ആർ എസ് എസ് വിരോധികളായിട്ട് മാറാൻ വേണ്ടി ബിനോയ് വിശ്വവും കൂട്ടരും കളിക്കുന്ന ഒരു കളിയാണ്. അതിന്റെ ഒരു പാവം എ- എര മാത്രമാണ്. എനിക്ക് തോന്നുന്നു ഇദ്ദേഹം വെറുതെ കളിച്ചു കൊടുക്കുകയാണ്. വെറും ഷോ ആണ്. എന്താ അർത്ഥമുള്ളത് ഈ ഷോയിൽ? എന്താണ് അർത്ഥമുള്ളത്? ത- പരിസ്ഥിതിക്ക് എന്താണ്? ഇപ്പൊ ഭാരതാംബയുടെ ഒരു ചിത്രം പരിസ്ഥിതിയെക്കുറിച്ചുള്ള സെമിനാർ നടക്കുന്ന ഒരു ഹാളിൽ എവിടെയാവട്ടെ, ജു- അത് വി ജെ ടി ഹാളിലായാലും അത് രാജ്ഭവനിലായാലും, ഇപ്പോ ഏഹ്, ഇപ്പൊ എവിടെ നടന്നത്? അവസാനം സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിലാണ് നടന്നത്. എവിടെ നടത്തുമ്പോഴും ഇങ്ങനെ ചിത്രം അവിടെ ഉണ്ടോ ഇല്ലാതിരിക്കും. ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ചിത്രം വെക്കട്ടെ. പറയുന്നത് എന്ത്, ചെയ്യുന്നത് എന്ത് എന്നതല്ലേ പ്രധാനം. അതും ഇന്ത്യയെ പോലൊരു രാജ്യത്ത് ഭാരതീയ സംസ്കാരത്തെക്കുറിച്ചൊക്കെയുള്ള വലിയ തർക്കങ്ങൾ നടക്കുമ്പോൾ നമ്മൾ പറയേണ്ടത് എന്താ സത്യത്തിൽ? ഭാരതീയ സംസ്കാരം യഥാർത്ഥത്തിൽ പ്രകൃതി ജന പ്രകൃതി സ്നേഹത്തിൻ്റെതാണ് എന്ന് പറയാൻ ഒരു ഭാരതാംബയുടെ ചിത്രം ഇരിക്കുന്നതല്ലേ നല്ലത്?
വി ഡി സതീശനെ ഒരു സമയത്ത് വിമർശിച്ച അദ്ദേഹം എന്താണ് ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുമ്പിൽ വണങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് സി പി എമ്മുകാര് അവരുടെ സൈബർ സഖാക്കളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ആ ചിത്രം ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്താറുണ്ട്.
അങ്ങനെയല്ലേ?
ഒരുപക്ഷെ അത് ഇങ്ങനെ പോയിട്ട് പി രാജൻ പോയിട്ട് നിന്ന് കഴിഞ്ഞാൽ അതിനൊരു കാരണമായി തീരുമല്ലോ ഇത്തരത്തിൽ.
ഇവരാരെയാണ് പേടിക്കുന്നത്? ഗോൾവാൾക്കറുടെ ചിത്രത്തിൽ വഴ വ- വണങ്ങുന്നത് അദ്ദേഹം ആർ എസ് എസിന്റെ ആചാര്യനാണ്. അവിടെ പോയി വണങ്ങുന്നത് പോലെയാണോ ഭാരതാംബ അല്ലെങ്കിൽ ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യത്തിന് മുമ്പിൽ നിൽക്കുന്നത്? ഭാരതാംബയുടെ ചിത്രത്തെ പ്രതീകാത്മകമായി ഇന്ത്യയെ അമ്മയായി വണങ്ങുന്ന ഒരു ചിത്രത്തിന് മുമ്പിൽ നിൽക്കുന്നത് ഗോൾവാൾക്കറെ വണങ്ങുന്നത് പോലെയാണോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അല്ലല്ലോ. അത് കാണാൻ പറ്റണ്ടേ? രണ്ടും രണ്ട് രാഷ്ട്രീയ മൂവ്മെന്റ് ആണ് മൂവ്മെന്റ് ആണ്. ഇപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവര് മഹാത്മാഗാന്ധിയെ വണങ്ങുന്നുണ്ടല്ലോ. മഹാത്മാഗാന്ധിയുടെ ചിത്രത്തിനെ ചോട്ടിലല്ലേ ഇവർ ഇരുന്നുകൊണ്ട് സകലമാന ഭരണവും നടത്തുന്നത്? മഹാത്മാഗാന്ധി കോൺഗ്രസ് നേതാവല്ലേ? അങ്ങനെ കാണാൻ പറ്റുമോ? അപ്പൊ ഞാൻ പറയുന്നത് രാഷ്ട്രീയമായ വിയോജിപ്പ് വേറെ, ആർ എസ് എസിനോടുള്ള വിയോജിപ്പ് വേറെ.
അഭനീന്ദ്രനാഥ് ടാഗോർ അദ്ദേഹമാണ് ആദ്യമായിട്ട് ഈ ഭാരതാംബയുടെ ഒരു ചിത്രം വരയ്ക്കുന്നത്. അത് നയൻറ്റീൻ നോട്ട് ഫൈവിലായിരുന്നു. ആ ചിത്രത്തില് ഇത് ഈ രീതിയിൽ കൊടിയോ അല്ലെങ്കിൽ ഭൂപടത്തിന്റെ ദൃശ്യങ്ങളൊന്നും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കില്ല.
ഉം നാലിലോ അഞ്ചിലോ ആണ്.
നാല് കൈയുള്ള ഭാരതാംബയാണ് അതിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുക. അതിൽ ഒരു കയ്യിൽ രുദ്രാക്ഷമുണ്ട്.
അല്ല അല്ല, എന്താ പ്രശ്നം വെച്ചാൽ അല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്. ലക്ഷ്മി ഇപ്പൊ ദേവിയാണല്ലോ, ദേവിക്ക് മൂന്ന് രൂപങ്ങളുണ്ട്.
അതെ. ഉം.
ലക്ഷ്മിയും ദുർ ലക്ഷ്മിയും കാളിയും സരസ്വതിയും.
ഉം.
അതില് ലക്ഷ്മിക്ക് നാല് കൈയുണ്ട്.
ഉം.
അപ്പൊ ഈ ദേവിയെ ഭാരതത്തിന്റെ ഭാരതത്തിന്റെ അമ്മയായിട്ട്, അമ്മ അമ്മ സങ്കല്പത്തിലെ അമ്മ ദേവിയായിട്ട് ഭാരതത്തെ ചിത്രീകരിക്കുന്നതാണ്. അത് പല രൂപത്തിലുണ്ട്. അവനീനാഥ് വരച്ചത് ലക്ഷ്മിയെ മുൻനിർത്തിയാണെങ്കിൽ ഇത് തന്നെ സരസ്വതിയെ മുൻനിർത്തി വിളിച്ചിട്ടുണ്ട്, വരച്ചിട്ടുണ്ട്. ഇത് തന്നെ ദുർഗയെ, കാളിദേവിയെ മുൻനിർത്തി വരച്ചിട്ടുണ്ട്. എന്ത് കാര്യമിരിക്കുന്നു? സിംഹത്തിന്റെ പുറത്ത് ഏത് ചിത്രമാണ്? ഞാൻ ചോദിക്കട്ടെ, സാരനാഥിലെ സ്തൂപമല്ലേ നമ്മുടെ പ്രധാനപ്പെട്ട ദേശീയ ചിഹ്നം? ആ സ്തൂപത്തിന് എന്ത് ജീവനുള്ളതാണ്? ചരിത്രത്തിലുള്ളതാണോ? രണ്ട് സിംഹങ്ങൾ, നാല് സിംഹങ്ങൾ, നാല് അല്ലെ, മൂന്ന് സിംഹങ്ങൾ മൂന്ന് ഭാഗത്തേക്കും കുരച്ചുകൊണ്ടിരിക്കുന്ന അല്ലെ ഗർജിക്കുന്ന സിംഹങ്ങളാണ്.
അതെ, നാ- നാല് സിംഹങ്ങൾ. അതെ.
അതൊരു ശില്പത്തിലെ പ്രതീകം മാത്രമല്ലേ? അത് വേണമെങ്കിൽ അത് ബുദ്ധന്റേതല്ലേ? അങ്ങനെയാണെങ്കിൽ മതത്തിൽ കീഴ്പ്പെടുന്നു എന്ന് പറയാൻ പറ്റൂ?
അശോക. ഉം.
അശോകന്റെ അല്ലേ? ഞാൻ പറയുന്നത് അങ്ങനെയൊക്കെ ഒരു ബിംബങ്ങളെ നമ്മൾ ആകെ ആലോചിക്കേണ്ട എന്താ? ഒരു മിത്തിനെ വണങ്ങുമ്പോ അതിന്റെ പർപ്പസ് എന്താണ്? ഒരു മിത്തിനെ വണങ്ങുമ്പോ നമ്മൾ ഒരു രാജ്യത്തിന്റെ ഉത്ഗ്രഥനത്തിന്,
ഇത് ഇവിടെ ഇ- ഇവര് നിരന്തരമായിട്ട് സി പി എം വിമർശിച്ചു കൊണ്ടിരുന്ന ആർ എസ് എസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് മുമ്പിൽ പോയിട്ട് കുമ്പിടുന്നത് ഒരു കോൺട്രഡിക്ടറി ആയി തീരും എന്നതുകൊണ്ട് മാത്രമാണ് ഇവരിതിനെ ബഹിഷ്കരിച്ചത്, അല്ലാതെ മറ്റൊന്നുമല്ല.
അവിടെയാണല്ലോ അതിന്റെ തർക്കം. ഒരു ഗവർണർ എന്ന ഭരണഘടനാ സ്ഥാപനം, അത് ആർ എസ് എസ് ആണോ? വന്ന വഴിയിൽ ആർ എസ് എസ് ഉണ്ടാവും. ഇവരൊക്കെ ഇപ്പോ തൊഴിലാളി വർഗ സർവാധിപത്യത്തിന്റെ പ്രതിനിധിയായിട്ടാണോ പി പ്രസാദിനെയും ബിനോയ് വിശ്വത്തിനെയൊക്കെ നമ്മൾ കാണുന്നത്? അല്ലല്ലോ. അവർ വന്ന വഴി എന്ത് എന്നുള്ളതല്ല. ഇദ്ദേഹം രാജ്ഭവനിൽ കയറിയിരുന്നാൽ ഗവർണറാണ്, ഒരു സംസ്ഥാനത്തിന്റെ ഭരണത്തലവനാണ്. രണ്ട്, രാജ്ഭവനിലല്ല ഏത് ഔദ്യോഗിക മന്ദിരത്തിലും ആര് കയറിയിരുന്നാലും അവിടെ അവനവന്റെ ഇഷ്ടത്തിനും വിശ്വാസത്തിനും അനുസരിച്ച് ചിത്രങ്ങൾ വരും. അത്തരം ചിത്രങ്ങളുടെ ചുവട്ടിൽ ലോക പരിസ്ഥിതി ദിനത്തെക്കുറിച്ച് സംസാരിക്കാൻ ചെന്നാൽ ഒരു അപകടം വരാനില്ല. വേണമെങ്കിൽ ബുദ്ധിയും വിവരമുള്ള ഒരു മന്ത്രിയാണെങ്കിൽ അവിടെ ചെന്നിട്ട് അതിന്റെ ചുവട്ടിൽ ഇതാ നമ്മുടെ ഭാരതീയ സങ്കല്പത്തിലെ ദേവി എന്ന് പറഞ്ഞ പ്രകൃതിയാണ്, അത് പെണ്ണല്ല എന്ന് പറയാൻ പറ്റണമല്ലോ. അങ്ങനെ പറയണ്ടേ? അങ്ങനെ പറയുന്നതല്ലേ ഏറ്റവും എഫക്റ്റീവായ സംഗതി. പ്രത്യേകിച്ച് C P I C P ഐയുടെ പ്രതിനിധിയായ മന്ത്രി അതല്ലേ പറയേണ്ടത്, അതല്ലേ സ്വീകരിക്കേണ്ട മാർഗം. ഇതൊന്നുമല്ല. ഇതിപ്പോ സി പി ഐക്ക് എത്ര വേഗത്തിൽ സി പി എമ്മിനേക്കാൾ മറികടക്കാൻ പറ്റും, അല്ലെങ്കിൽ സി പി എമ്മിനേക്കാൾ ആർ എസ് എസ് വിരോധം പ്രകടിപ്പിക്കാൻ പറ്റും എന്നുള്ളതൊക്കെയാണ് അജണ്ട. പരിസ്ഥിതിയും അജണ്ടയല്ല, പ്രകൃതി അജണ്ടയല്ല, വൃക്ഷങ്ങൾ അജണ്ടയല്ല, തൈനടൽ അജണ്ടയല്ല. ഇതാണ് പ്രശ്നം. പിന്നെ ഈ വില കുറഞ്ഞ പബ്ലിസിറ്റിക്ക് വേണ്ടി കേരളത്തിൽ നിലകൊള്ളുന്ന മന്ത്രിമാരുടെ എണ്ണം എടുത്താൽ ആദ്യം വരുന്നയാളുടെ പേര് പി പ്രസാദ് എന്നാണ്. സങ്കടത്തോടെ ഖേദത്തോടെ അത് പറയാതെ വയ്യ. അമ്മയെ കാണാൻ പോകുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് നാൽപ്പത് പത്രക്കാരെ അദ്ദേഹം വിളിച്ചു വരുത്തും, പത്ര ഫോട്ടോ മീഡിയ ഫോട്ടോഗ്രാഫേഴ്സിനെ. ആ മാതിരി ഷോബോയിയാണ്, വില കുറഞ്ഞ ഷോബോയിയാണ്. അദ്ദേഹത്തിന്റെ ഒടുവിലത്തെ ഒരു ഷോ ആയിട്ട് മാത്രമേ ഞാനിതിനെ കാണുന്നുള്ളൂ.
അല്ല, ഈ ചി- ഈ ചി- ഈ ചിത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പുറകിലായിട്ടുള്ള ഭൂപടം, അത് അഖണ്ഡ ഭാരതം എന്ന് പറയുന്ന സങ്കല്പം, ആ, അതിനു വേണ്ടിയിട്ട് ഇപ്പോഴും വാദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, പ്രത്യേകിച്ചും ആർ എസ് എസ്കാരായിട്ടുള്ള നിരവധി ആളുകൾ.
ദർബാർ ഹാളിൽ പോയി
അത് ആ ആ ഒരു അതിനെപ്പറ്റി എന്താണ് അങ്ങയുടെ അഭിപ്രായം?
ഒരു കാര്യമില്ല ഗൗതമേ, ആ ചിത്രം വരച്ച കാലത്തെ ഇന്ത്യയാണത്. അന്ന് ഈ ഗ്രേറ്റർ ഇന്ത്യയാണ്. നമ്മുടെ ഇന്ത്യയിൽ അന്ന് പാകിസ്ഥാനുണ്ട്, അഫ്ഗാനിസ്ഥാന്റെ നല്ലൊരു ഭാഗമുണ്ട്, ബർമയുണ്ട്. ഗ്രേറ്റർ ഇന്ത്യ അതാണല്ലോ. അത് ആ ചിത്രം അതിലുണ്ടായാൽ അത് ഒരു പോയ കാലത്തിന്റെ നമ്മുടെ ഒരു സ്വപ്നമായിട്ട് കണ്ടാ പോരെ? മഹാബലി നമ്മുടെ ഒരു സ്വപ്നം മാത്രമല്ലേ? അങ്ങനെ ഒരു രാജാവിന് എന്നെങ്കിലും രാജഭരണം വരുമെന്നോ മഹാബലി വരുമെന്നോ നമ്മൾ വിചാരിക്കുന്നുണ്ടോ?
അതായത് ആ ഒരു ആ ഒരു കോസിന് വേണ്ടിയിട്ട് അങ്ങ് ഒരിക്കലും ബാധിക്കുന്നില്ല.
ആ സ്വപ്നത്തിന്റെ പർ എന്തിന് എന്ത് കാര്യമുണ്ട് അതിനകത്ത്? അങ്ങനെയാണെങ്കിൽ എന്തെല്ലാം ചിഹ്നങ്ങളും ബിംബങ്ങളും നമുക്ക് തകർക്കേണ്ടി വരും? ഒരു രാഷ്ട്രത്തിന്റെ ഓർമ്മയിൽ നിൽക്കുന്ന അതിമനോഹരമായ സാംസ്കാരിക ചിഹ്നങ്ങളെ നല്ല പർപ്പസിനാണെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഇവരാരെങ്കിലും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തെ അമൃതോത്സവം എന്ന് വിളിച്ചപ്പോ എതിർത്തോ? അമൃതം ആരുടെയാണ്? സംസ്കാരമല്ലേ, പുരാണമല്ലേ, മിത്തല്ലേ, വിശ്വാസമല്ലേ? അങ്ങനെ ഒന്നുണ്ടോ? കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ടോ അമൃത് എന്ന് പറയുന്ന വിശ്വാസം? അത് കുടിച്ചു കഴിഞ്ഞാൽ അമരത്വം വരും എന്ന വിശ്വാസമുണ്ടോ? അതുണ്ടായിട്ടല്ല. ഒരു ദേശത്തിന് അമരത്വം എന്ന് പറഞ്ഞാൽ ഇത്രേ അർത്ഥമുള്ളൂ. സ്വാതന്ത്ര്യം അമൂല്യമാണ്. അത് അത് നമ്മൾ അധ്വാനിച്ച് നൂറ്റി നൂറുകണക്കിന് കൊല്ലം, നൂറ്റി തൊണ്ണൂറ് കൊല്ലം പൊരുതി നേടിയതാണ്, വെറുതെ കിട്ടിയതല്ല. അത് ഈ പാലാഴി മഥനം പോലെ അധ്വാനം അധ്വാനിച്ച് നേടിയതാണ് എന്നൊക്കെയല്ലേ ഇതിനർത്ഥം. അതുകൊണ്ട് മിത്തുകളെ നേരാം വണ്ണം വ്യാഖ്യാനിച്ച് പുതിയ ലോകത്തിനും പുതിയ കാലത്തിനും ഗുണകരമായ മട്ടിൽ വ്യാഖ്യാനിക്കാനാണ് നമ്മുടെ എല്ലാ നേതാക്കന്മാരും ശ്രമിക്കേണ്ടത്. അല്ലാതെ ഏതെങ്കിലും ഒരു ദൈവത്തിന്റെ ചിത്രം കണ്ടു, ലക്ഷ്മി ദേവിയെ കണ്ടു, ഒരു മിത്ത് കണ്ടു, അത് കണ്ട ഉടനെ അതിനോട് കലഹിക്കുകയല്ലല്ലോ ചെയ്യേണ്ടത്.
തീർച്ചയായും
ഇതൊക്കെ കോമൺ സെൻസ് ഇല്ലാത്ത ഏർപ്പാടാണ്. ആ സമയം കൊണ്ട് മറ്റെന്തെല്ലാം രാഷ്ട്ര നിർമ്മാണ പ്രക്രിയകൾ ഇവർക്ക് നടത്താം ഈ കോലാഹലത്തിനിടയിൽ. അതൊക്കെ എനിക്ക് തോന്നുന്നു അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്ന് പി പ്രസാദ് ഉൾപ്പെടെ നേരിടുന്ന, ഈ ഗവൺമെന്റ് നേരിടുന്ന മൗലികമായ പ്രശ്നങ്ങളിൽ നിന്ന് മനുഷ്യന്റെ ശ്രദ്ധ തിരിക്കാനേ ഇത്തരം വിവാദങ്ങൾ ഉപകരിക്കുകയുള്ളൂ. അതിനുവേണ്ടി മനഃപൂർവ്വം ഉണ്ടാക്കുന്നതാണ് എന്നേ ഞാൻ പറയുള്ളൂ. ഇതൊക്കെ ഒരുതരം ഷോ ആണ്, ആരെയോ കാണിക്കാൻ, ആരെയോ ബോധ്യപ്പെടുത്താൻ. സ്വന്തമായി വിശ്വസിക്കാത്തത് കൂടിയായിരിക്കണം ഇതൊക്കെ ഷോ. അതാണ്
നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ വേണ്ടി കൂടിയായിരിക്കും.
ഉണ്ടാവാം. രാഷ്ട്രീയക്കാർക്ക് എപ്പോഴും തൊട്ടു മുമ്പിലുള്ളത് വോട്ടർമാരാണല്ലോ, അതിനുവേണ്ടി ശ്രമം നടത്തുന്നുണ്ടാവാം. പക്ഷെ അവിടെ പി പ്രസാദിന് നിലമ്പൂരിൽ എന്ത് നേടാനാണാവോ? പി പ്രസാദിന്റെ പാർട്ടിക്ക് അവിടെ എന്ത് എന്തുമാത്രം സ്വാധീനമുണ്ട്? അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. പി പ്രസാദിന്റെ പാർട്ടിയിലെ ഒരു വോട്ടറെ കാണാൻ എനിക്ക് തൃശ്ശൂർ വരെ പോകണം എന്ന് പറഞ്ഞ ആളാണ് അവിടെ മത്സരിക്കുന്നത്. ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിക്കുന്ന എം സ്വരാജാണ് പറഞ്ഞത് ഒരു സി പി ഐക്കാരനെ കാണാൻ എനിക്ക് തൃശ്ശൂർ പോകണമെന്ന്. ആ പാർട്ടിക്ക് നിലമ്പൂരിൽ എന്ത് ചെയ്യാനാണ്?